അതെന്ത് സാധനം? സാധനമല്ല, പത്രം. ഞാൻ അതിന്റെ printer cum publisher cum editor cum report ഞാൻ.
ഓഹോ, താനാണ് ആ കക്ഷിയല്ലേ?
അതെ, ഞാനാണ്.
ഈ പത്രസ്വാതന്ത്ര്യത്തിന് വിലയില്ലേ? തണ്ടുപോലെ പൊട്ടിത്തെറിക്കുന്ന സത്യങ്ങൾ പറയുന്ന തൂലിക പടവാളാക്കിയ എന്നെ പോലുള്ള ദേശാഭിമാനികൾക്ക് ഈ നാട്ടിൽ സ്ഥാനമില്ലേ?
കേരളത്തിൽ രണ്ട് ഡോൾബി സിനിമാസാണ് വരുന്നത്.
ഒരെണ്ണം കണ്ണൂരും
രണ്ടാമത്തത് ഇവിടെ ഫോർട്ട് കൊച്ചിയിൽ. ഫോർട്ട് കൊച്ചിയിൽ ചുള്ളിക്കൽ എന്ന് പറഞ്ഞ തോപ്പുംപടി ഫോർട്ട് കൊച്ചി റോഡിൽ ചുള്ളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് Dolby cinemas വരേണ്ടത് EVM കവിതയിലായിരുന്നു. പക്ഷെ അവര് നൽകിയത് ഇവിടെയാണ്.
ചുള്ളിക്കൽ പോലുള്ള ഒരു ഉൾപ്രദേശത്ത് കൊണ്ടുപോയി Dolby cinemas സ്ഥാപിച്ചതിലാണ് വിഷമം. EVM ഗ്രൂപ്പിന് EVM കവിത എന്ന് പറഞ്ഞ എറണാകുളത്ത് ഒരു തിയേറ്റർ ഉള്ളപ്പോൾ അതായിരുന്നു ചൂസ് ചെയ്യേണ്ടിയിരുന്നത്. അതായത് ഈ ഫോർട്ട് കൊച്ചിയോട് അടുത്ത് കിടക്കുന്ന ചുള്ളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലം എന്തുകൊണ്ടാണ് EVM group അവിടെ ഉള്ള തിയേറ്റർ ചൂസ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നു.
ഐമാക്സ് പോലെ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും Dolby cinemas നമുക്ക് നൽകാൻ പോകുന്നത്.
അതായത് ഡോൾബി അറ്റ്മോസും ഡോൾബി സിനിമാസും തമ്മിൽ ആരും കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ഇപ്പോഴേ എടുത്തു പറയുന്നു, Dolby cinemas വേറൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് നൽകാൻ പോകുന്നത്, ഡോൾബി അറ്റ്മോസ് പോലല്ല.
എന്തായാലും റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും 2025 ലാസ്റ്റിലോട് കൂടി അല്ലെങ്കിൽ 2026-ലൊക്കെ ഓപ്പൺ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ ഐമാക്സിന്റെ ഏറ്റവും വലിയ എതിരാളിയായ Dolby cinemas കേരളത്തിൽ കൊച്ചിയിലെത്തി. ഡോൾബി അറ്റ്മോസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സൗണ്ട് സറൗണ്ടിങ് സാങ്കേതിക വിദ്യയാണ്. ഡോൾബി ലബോറട്ടറീസ് 2012-ലാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഡിസ്നിയുടെ ബ്രേവ് എന്ന അമേരിക്കൻ ഫാന്റസി അനിമേഷൻ ചിത്രത്തിലൂടെയാണ് നമ്മളിലോട്ട് എത്തുന്നത്. ഹൈ ഡൈനാമിക് റേഞ്ച് അഥവാ HDR. ഇതിനായിട്ട് ഡോൾബി 2014 വികസിപ്പിച്ചെടുത്താണ് ഡോൾബി വിഷൻ. ഈ രണ്ട് സാങ്കേതിക വിദ്യകളും ഒത്തുചേരുന്നതാണ് Dolby cinemas. ഇത് നമുക്ക് സമ്മാനിക്കാൻ പോകുന്ന ഒരു പ്രീമിയം സിനിമ എക്സ്പീരിയൻസ് ആണ്. 2015-ലാണ് ആദ്യ ഡോൾബി സിനിമ ആരംഭിക്കുന്നത്. ഐമാക്സ് പോലെ തന്നെ ഏത് സീറ്റിലിരുന്നാലും ഒപ്റ്റിമൽ വ്യൂ നമുക്ക് ലഭിക്കുന്നതാണ്. Scud മീഡിയാസിന്റെ
ഇവിടെ വരാൻ കഴിഞ്ഞതിൽ, ഇത് കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാനും കട്ട വെയിറ്റിംഗ് ആണ് ഇങ്ങനൊരു Dolby cinemas കൊച്ചിയിൽ വന്നത്. കേരളത്തിൽ ഒന്നും രണ്ടും, അതിൽ രണ്ടാമത്തത് കൊച്ചിയിൽ കൊണ്ടുവന്നതിൽ അതിയായ സന്തോഷമുണ്ട്. വേറെ എവിടെയും കൊണ്ടുവയ്ക്കാത്തതിൽ. പക്ഷേ ഈ ചുള്ളിക്കൽ എന്ന് പറഞ്ഞ ഈ ഉള്ളേരിയയിൽ കൊണ്ടുവച്ചതിൽ എനിക്ക് ആ ഒരു സങ്കടമുണ്ട്. ശരിക്കും EVM കവിത ഡോൾബി സിനിമാസായിട്ട് മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിൽ Dolby cinemas ചുരുക്കം ചില സ്ഥലങ്ങളിലാണ് ഓപ്പൺ ആകാൻ പോകുന്നത്. അതിനകത്ത് രണ്ടെണ്ണം കേരളത്തിൽ, ആ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം ഇവിടെ.
ഐമാക്സ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡോൾബി സിനിമാസിലോട്ട് വരുമ്പോൾ ഇമേജ് ക്വാളിറ്റിയിലായാലും സ്ക്രീൻ സൈസിലായാലും സൗണ്ട് ക്വാളിറ്റിയിലായാലും 3D എക്സ്പീരിയൻസിലായാലും സീറ്റിംഗ് കംഫർട്ടിന്റെ കാര്യം രണ്ടും തമ്മിൽ എക്സ്പീരിയൻസിന് നല്ല വ്യത്യാസമുണ്ട്. ഐമാക്സിനൊപ്പം നിൽക്കുന്ന വ്യൂവിംഗ് എക്സ്പീരിയൻസ് നമുക്ക് ഡോൾബി സിനിമാസിലൂടെ ലഭിക്കുന്നതാണ്. ആദ്യ ഘട്ടത്തിൽ തന്നെ കേരളത്തിൽ രണ്ടെണ്ണം ലഭിച്ചതിൽ അതിയായ സന്തോഷം.
സന്തോഷമുണ്ട്. ഈ വരാൻ പോകുന്ന ഡോൾബി EVM സിനിമാസിൽ എത്ര സ്ക്രീനുകൾ ഉണ്ടാവും, അതോ ഇനി Dolby cinemas മാത്രമാണ് അവർ നൽകാൻ പോകുന്നത്? ഈ ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത് Dolby cinemas ആണ്. EVMന്റെ ഭാഗത്തുനിന്ന് ഒരു ന്യൂസും നമുക്ക് ലഭിച്ചിട്ടില്ല. നിങ്ങൾക്കൊരു അഫോർഡബിൾ റേറ്റിന് Dolby cinemas experience ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നു. മിനിമം ഒരു 700 തൊട്ട് 2000-ത്തിനിടയിലൊക്കെ ഇത് പ്രൈസ് ചെയ്യാൻ സാധ്യതയുണ്ട് ticket rate. May be front രണ്ട് റോയിൽ ടിക്കറ്റ് റേറ്റ് കുറവായിരിക്കും, പുറകിലോട്ട് വരുന്തോറും ടിക്കറ്റ് റേറ്റ് കൂടിക്കൂടി വരും. EVM group ആയതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. EVM ഗ്രൂപ്പിന് വളരെ നന്നായിട്ട് ബിസിനസ് ചെയ്യാൻ അറിയാം.